നമസ്കാരം, എൻ്റെ പേര് പാർവതി. PharmAyush YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഗർഭാവസ്ഥയിൽ സ്ത്രീകളുടെ ആരോഗ്യവും ലൈഫ് സ്റ്റൈലും സ്ട്രെസ്സുമാണ്. നമ്മുടെ ആ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുന്നത് തിരുവനന്തപുരം vazhuthacaud Neerozhukil വൈദ്യശാലയിലെ Ayurveda physician doctor Shilpa S കുമാറാണ്. അപ്പോൾ നമുക്ക് ഡോക്ടറിനെ സ്വാഗതം ചെയ്യാം. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ആ, ഡോക്ടറെ, നമ്മുടെ പ്രഗ്നൻസി ടൈമിൽ നമുക്ക് ആയുർവേദ ട്രീറ്റ്മെൻറ്റുകൾ പ്രഗ്നൻസി ടൈമിലും ആഫ്റ്റർ ഡെലിവറിക്കും ഒരു പ്രാധാന്യം നൽകുന്നുണ്ട്. അപ്പോൾ എന്താണ് അങ്ങനെ ഒരു പ്രാധാന്യത്തിലേക്ക് ആൾക്കാർ കൊണ്ടുവരുന്നത് ഇങ്ങനെ ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റുകൾ?
അപ്പോൾ ആക്ച്വലി പ്രീനേറ്റൽ കെയറും ഉണ്ട്, നമുക്ക് പോസ്റ്റ് നേറ്റൽ കെയറും ഉണ്ട്. പ്രീനേറ്റൽ കെയർ എന്ന് പറഞ്ഞാൽ യൂഷ്വലി നമ്മളത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്ത് ഈ ഗർഭിണിയായിട്ടുള്ള സ്ത്രീകൾക്ക് കുറച്ച് ടെൻഷനും അതുപോലെ തന്നെ സ്ട്രെസ്സും ഒക്കെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് ഈ കൈകാൽ വേദന, ആ ഒരു ബാക്ക് പെയിൻ ഉണ്ടായാലും ഉണ്ടാവും. കാരണം വയർ വെക്കുന്നതുകൊണ്ട് ആ ഒരു ബാക്ക് പെയിൻ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് നമുക്കൊരു പ്രീനേറ്റൽ മസാജസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളത് യൂഷ്വലി വെറുതെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതല്ല പ്രീനേറ്റൽ. അപ്പോൾ നമ്മളത് ഫിഫ്ത്ത് മന്തിലെ ഒരു അനോമലി സ്കാൻ ഉണ്ട്, അതിൻ്റെ റിപ്പോർട്ട് നോക്കിയിട്ടായിരിക്കും നമ്മൾ ചെയ്യുക.
ഡോക്ടർ, ഈ പ്രീ നേറ്റൽ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? യൂസസ്.
ഓക്കെ, യൂഷ്വലി ആ ഒരു ടൈമിൽ നമുക്ക് ഈ സ്ത്രീകൾക്ക് ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം.
ഉം. ഉം.
ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ടൊന്ന് ഒരു ജസ്റ്റ് ഒരു റിലാക്സേഷൻ പോലത്തെ ഒരു ട്രീറ്റ്മെൻ്റ് ആയിരിക്കും വരുന്നത് പ്രീനേറ്റൽ മസാജസിൽ വരുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അതിൽ നമ്മൾ മീൻസ് അബ്ഡമനിൽ വലിയ രീതിയിലുള്ള മസാജസ് ഒന്നും ചെയ്യത്തില്ല.
ഉം.
നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നമ്മൾ ഈ അപ്പർ ആൻഡ് ലോവർ എക്സ്ട്രിമിറ്റീസ് ആയിരിക്കും കൂടുതൽ ഫോക്കസ് ചെയ്ത് മസാജ് കൊടുക്കുക.
ഉം.
ഓക്കെ, മൈൻഡിനെയും ബോഡീനെയും നമുക്ക് ഒരുപോലെ നമുക്ക് സ്മൂത്തായിട്ട് കൊണ്ടുപോകാം നമുക്ക് പ്രഗ്നൻസി ജേർണിയിൽ.
കൊണ്ടോ ഉം.
അതുപോലെ തന്നെ നോർമൽ ഡെലിവറിയുടെ ചാൻസസ് നമുക്ക് കൂടാനും ഈ പ്രീനേറ്റൽ മസാജസ് എടുക്കുന്നത് നല്ലതായിരിക്കും.
കൊള്ളായിരിക്കും.
നല്ല ഉറക്കം കിട്ടാനും പ്രീനേറ്റൽ മസാജസ് എടുക്കുന്നത് നല്ലതാണ്.
ഉം. ഉം. അതൊക്കെ ആ സമയത്ത് നല്ല സ്ട്രെസ് ഉണ്ടായിരിക്കുമല്ലോ, എപ്പോഴും ഉറക്കമാണ് മെയിൻലി ഇല്ലാതാവുന്നത്.
അതെ അതെ.
അതുപോലെ മാം, ഞാൻ വേറൊരു കാര്യം കേട്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് നോർമലി ഉറങ്ങുന്ന ആ ഒരു എട്ട് മണിക്കൂർ എന്ന് പറയുന്നത് ചില ആൾക്കാരിൽ ഭയങ്കരമായിട്ട് കുറയും.
ഉം, ഉം,
ആ, എനിക്ക് തോന്നുന്നത് വൺ അവർ ടു അവർ ഒക്കെ ഉറങ്ങുന്ന ആൾക്കാരുണ്ട്, ഉറക്കമേ വരില്ല, കണ്ണിൽ ഉറക്കമേ വരില്ല.
ഉം.
അപ്പോൾ അത് അങ്ങനത്തെ ഒരു ഇതിലേക്കൊക്കെ എങ്ങനെയായിരിക്കും പോവുക ഒരു?
നമുക്ക് യൂഷ്വലി ഈ ഒരു പ്രീനേറ്റൽ എടുക്കുന്നത് നല്ലതായിരിക്കും അത്. ഓക്കെ, കാരണം മസാജസ് കിട്ടുമ്പോഴത്തേക്കും ബോഡി ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ഒരു ടയർഡ്നെസ് തോന്നും.
ഉം. ഉം.
അപ്പം അതുപോലെ തന്നെ നമുക്ക് സ്ലീപ്പ് നന്നായിട്ട് കിട്ടും, ഇച്ചിരി റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് തോന്നും.
ഉം. ആ.
അപ്പം നമുക്കിവിടെ വരുന്ന പേഷ്യൻസ് ആയിരുന്നാലും ആഫ്റ്റർ ഒരു വൺ ഒരു ഒരു ദിവസത്തെ പ്രീനേറ്റൽ എടുത്തതിന് ശേഷം അവർക്ക് നല്ല ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ആ.
അപ്പോൾ അത് അവരുടെ മീൻസ് മാനസികമായിട്ടായിരുന്നാലും ശാരീരികമായിട്ടായിരുന്നാലും അവർക്ക് നല്ലൊരു റിലാക്സേഷൻ ഉണ്ട്.
ഉം. ഉം.
അപ്പം അവർ പിന്നെയും, അതായത് നമുക്കൊരു എയ്ത്ത് മന്ത് വരെ നമുക്കത് ചെയ്യാം.
ഉം.
ഓക്കെ, പ്രീനേറ്റൽ മസാജസ് നമുക്ക് ചെയ്യാം. ഓക്കെ, പോസ്റ്റ് നേറ്റൽ ഡെലിവറി നമ്മൾ യൂഷ്വലി ചെയ്യുന്നത് ഇപ്പോൾ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന ഒരു ശാരീരിക ബുദ്ധിമുട്ട് ആഫ്റ്റർ ഡെലിവറി ഒത്തിരി പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
അതായത് നമുക്ക് ഈ ബോഡി പെയിൻ തന്നെ ഉണ്ടാവും, ഫുൾ ഒരു ബോഡി പെയിൻ ഉണ്ടാവാം, lower means lower back pain ഉണ്ടാവാം, ഈ മുട്ടുവേദന, കൈമുട്ട് വേദന, അങ്ങനെ ഒത്തിരി പെയിന് നമുക്ക് ആഫ്റ്റർ ഡെലിവറി വരാം.
അപ്പോൾ അത് അതൊക്കെ നല്ലോണം ഒന്ന് റിലാക്സ് ആവാനും അതുപോലെ ആ പെയിനൊക്കെ ഒന്ന് നല്ലോണം സബ്സൈഡ് ആവാനൊക്കെ ആയിട്ട് നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് നല്ലതായിരിക്കും.
ഉം.
ഉം. അതുപോലെ അത് മ- ആ, അതായത് ശാരീരിക ബുദ്ധിമുട്ട് മാത്രമല്ല, മാനസികമായിട്ടും ആ ഒരു ടൈമിൽ ആളിച്ചിരി ഡിപ്പായിരിക്കും.
ഉം.
എല്ലാ എല്ലാ സ്ത്രീകളും ഇച്ചിരി ഡിപ്പായിരിക്കും.
പോസ്റ്റ് പാർട്ടം.
അതെ. അപ്പോൾ അതിലോട്ടൊന്നും എത്തിച്ചേരാൻ, postpartum blues, postpartum depression, അതിലോട്ടൊന്നും എത്തിച്ചേരാണ്ടിരിക്കാനായിട്ട് നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ് ആഫ്റ്റർ ഡെലിവറി.
ഉം.
അതുപോലെ തന്നെ സ്ത്രീകളുടെ ആ ഒരു സ്ട്രെങ്ത്, പഴയ ഒരു സ്ട്രെങ്ത് റീഗെയിൻ ചെയ്യാനായിട്ടും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് സഹായിക്കും. പ്രഗ്നൻസി എന്ന് പറയുന്നത് ഒരു നയൻ മന്ത് ജേർണി മാത്രമല്ല, അതൊരു ലൈഫ് ലോങ് ജേർണിയാണ്.
അതെ.
അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ അതിനെ നറിഷ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ, മീൻസ് ആ ഒരു ആഫ്റ്റർ ഡെലിവറി ടൈമിൽ നമ്മൾ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.
അതെ.
കാരണം അത് നമുക്കൊരു ലൈഫ് ലോങ് ഒരു ജേർണിയാണ് അല്ലേ, പ്രഗ്നൻസി കഴിഞ്ഞിട്ടുള്ള വെറും ഒരു നയൻ മന്ത്സ് മാത്രമല്ല അത്.
അതെ, തീർച്ചയായും. അതെ.
അപ്പോൾ നമ്മുടെ സ്ട്രെങ്ത്തും നമ്മുടെ മെന്റൽ സ്ട്രെങ്ത്തും എല്ലാം നമുക്ക് ഒരുപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഈ പോസ്റ്റ് നേറ്റൽ കെയർ, പ്രസവരക്ഷ എന്തുകൊണ്ടും ഒരു സ്ത്രീ എടുക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ, സ്ത്രീകൾക്ക് നമുക്ക് ഈ ആ, പ്രസവരക്ഷയിലൂടെ അവരുടെ ഇമ്മ്യൂണിറ്റി നമുക്ക് റീഗെയിൻ ചെയ്യാനായിട്ടും പിന്നെ അമ്മയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആ, ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറയ്ക്കാനായിട്ടും പിന്നെ നമുക്ക് ലാക്ടേഷൻ സപ്പോർട്ട് കൊടുക്കാൻ പറ്റും.
ഉം.
ആ, ഈ വരുന്ന അമ്മമാർക്ക് നമുക്ക് ലാക്ടേഷൻ മീൻസ് ഒരു കൺസൾട്ടേഷനും അതൊക്കെ കൊടുത്തിട്ട് അവർക്ക് ലാക്ടേഷൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്.
ഉം.
ഇപ്പം ആദ്യമായിട്ട് മീൻസ് ആദ്യമായിട്ട് അമ്മയാവുന്ന ഒരു സ്ത്രീക്ക് ഒത്തിരി ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ.
അപ്പം എങ്ങനെയാണ് ഈ ലാക്ടേഷൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ലാക്ടേഷൻ്റെ പൊസിഷൻ എങ്ങനെയാണ്, എങ്ങനെയാണ് പ്രോപ്പർ കുഞ്ഞ് ലാച്ച് ചെയ്യുന്നത് പ്രോപ്പർ ആണോ എന്നൊക്കെ അറിയാനായിട്ട്, മീൻസ് അറിയാത്തൊരവസ്ഥയിലായിരിക്കും നമ്മൾ ഫസ്റ്റ് ടൈം അമ്മയാവുന്ന ടൈമിൽ.
ഉം. ഉം.
അപ്പം അതിനെ പറ്റിയിട്ടൊക്കെ നമ്മളൊരു ക്ലാസ്സസ് ഒക്കെ ഇവർക്ക് കൊടുക്കുന്നുണ്ട്.
ഉം.
എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ അവർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കൗൺസിലിംഗ് പോലെ കൊടുക്കുന്നുണ്ട്. അല്ല ഇപ്പം അതായത് അല്ലാത്തൊരു കൗൺസിലിംഗ് അവർക്ക് കൊടുക്കാറുണ്ട്. ഇപ്പം പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ പോലെ അല്ലെങ്കിൽ പോസ്റ്റ്പാർട്ടം ബ്ലൂസ് പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്താൽ, പേഷ്യൻ്റ് സംസാരിക്കുന്ന സമയത്ത് ഫീൽ ചെയ്താൽ അവർക്ക് ആ ഒരു കൗൺസിലിംഗ് നമ്മൾ കൊടുക്കാറുണ്ട് ഇവിടെ നിന്ന്.
ഉം.
അതുമാത്രമല്ല നമ്മൾ ലാക്ടേഷൻ കൺസൾട്ടേഷൻ, ഡയറ്റ് കൺസൾട്ടേഷൻ ഒക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ.
മാം, ഈ വർക്കിംഗ് പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആൾക്കാർ, അപ്പോൾ അത് വുമൺസ് ആണെങ്കിലും മെൻസ് ആണെന്നുണ്ടെങ്കിലും എസ്പെഷ്യലി I T professionals ഒക്കെ ഒരുപാട് സ്ട്രെസ്സ് നേരിടുന്നുണ്ട് ജോലി സംബന്ധമായിട്ട്. അപ്പോൾ ഈ ഒരു സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആരോഗ്യത്തിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടോ?
ആ, നമുക്കിവിടെ ഇപ്പം നീരൊഴുക്കിൽ വൈദ്യശാലയിൽ നമുക്കൊരു വൺ ഡേ റെജുവിനേഷൻ പാക്കേജസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതിനകത്ത് കൂടുതൽ വരുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു പാക്കേജിനകത്ത് നമുക്കൊരു ഫുൾ ബോഡി മസാജ് കിട്ടും, അതുപോലെ തന്നെ ഹെഡ് മസാജ് ഉണ്ടായിരിക്കും, ഫേസ് മസാജ്, പിന്നെ നമുക്ക് പാക്കുകളുടെ ഇതും വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത് സ്ത്രീ ആയുർവേദമാണ്.
ഉം.
അപ്പോൾ ഇവിടെ വിമൻസിന് മാത്രമാണ് ആക്ച്വലി ഇപ്പം കറൻ്റ്ലി ട്രിവാൻഡ്രത്തുള്ളത്.
ഉം. ആ.
പക്ഷെ നമുക്ക് ബ്രാഞ്ചസ് ഉണ്ട്, അല്ലാതെ മെൻസിന് വേണ്ടിയുള്ള ബ്രാഞ്ചസും ഉണ്ട്. അത് കാക്കനാടാണ് വരുന്നത്, എറണാകുളം കാക്കനാട്, പിന്നെ അതുപോലെ തന്നെ ഇടപ്പള്ളി, എടപ്പാളിലൊക്കെ നമുക്ക് ബ്രാഞ്ചസ് വരുന്നുണ്ട്.
ഓക്കെ.
അപ്പം പക്ഷെ ട്രിവാൻഡ്രത്ത് നമ്മൾ സ്ത്രീ ആയുർവേദമാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കും സ്ത്രീകൾക്ക് കൊടുക്കാൻ പറ്റുന്ന വൺ ഡേ റെജുവിനേഷൻ പാക്കേജസ്, അതിപ്പോൾ I T professional ആയിക്കോട്ടെ, ഇപ്പോൾ പാരൻസ് ആയിക്കോട്ടെ, പാരൻസിനും ഒത്തിരി ഈ മീൻസ് കുഞ്ഞുങ്ങളുടെ പുറകെ നടന്നിട്ട് അവർക്ക് അവർക്കുണ്ടാവും ഒരു ഫെറ്റീഗും ടയർഡ്നെസ്സും എല്ലാം.
ഉം. അതെ. ഉം.
അപ്പം എല്ലാവർക്കും ഇപ്പം വർക്കിംഗ് ആയിരുന്നാലും നോൺ വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാർക്കായിരുന്നാലും ഇത് എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഒരു വൺ ഡേ റെജുവിനേഷൻ ട്രീറ്റ്മെൻറ്റ് ഒരു മന്ത്ലി വൺസ് എന്നുള്ള രീതിക്ക് നമുക്കിത് എടുത്ത് പോവാം.
ഉം.
കാരണം നമ്മുടെ ഒരു മെന്റൽ സ്ട്രെസ് ആയിരുന്നാലും നമ്മുടെ ബോഡിക്ക് വരുന്ന ഒരു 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 റിലാക്സേഷൻ നമുക്ക് കിട്ടും.
ഉം.
ഓക്കെ, ആ വൺ ഡേ റെജുവിനേഷനിലൂടെ. അപ്പോൾ നമുക്കതിൽ വരുന്ന ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഫുൾ ബോഡി മസാജ് ഉണ്ടായിരിക്കും, ഒരു ഹെഡ് മസാജ് ഉണ്ടാവും, ഫേസ് മസാജ് ഉണ്ടായിരിക്കും, ഒരു ഹെഡ് പാക്ക് വരുന്നുണ്ട്, ഫേസ് പാക്ക് വരുന്നുണ്ട്, പിന്നെ നമുക്കൊരു ഡീ ടാനിങ് പാക്ക്, ഒരു ഫുൾ ബോഡി പാക്കായിട്ട് നമുക്ക് വരുന്നുണ്ട്, പിന്നെ സ്റ്റീം ബാത്ത്. ഇത്രയായിരിക്കും നമ്മളൊരു വൺ ഡേ റെജുവിനേഷൻ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്.
ഡോക്ടറെ, നമുക്കിപ്പോൾ ഉണ്ടാകുന്ന ജോയിന്റ് പെയിൻ, നെക്ക് പെയിൻ, അതുപോലെ ബാക്ക് പെയിൻ, അത് കോമൺ ആയിട്ട് വരുന്ന അസുഖമാണ്.
ഉം, ഉം. അതെ.
അപ്പൊ ഈ ഒരു ആ, അസുഖം ആ, എനിക്ക് തോന്നുന്നു പൂർണ്ണമായിട്ട് ഭേദമാക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. അപ്പൊ നമ്മുടെ ആയുർവേദത്തിൽ അതിന് എടുക്കേണ്ട ട്രീറ്റ്മെന്റുകൾ എന്തൊക്കെയാവും?
ഓക്കെ, ഈ പെയിൻ മാനേജ്മെൻറ്റ്. അപ്പോൾ ഇപ്പം എല്ലാവർക്കും വരുന്നൊരു ഒരു പ്രശ്നമാണ് ഈ ജോയിൻറ്റ് പെയിന്, അതുപോലെ തന്നെ നെക്കിൻ്റെ ബാക്ക് സൈഡിലുണ്ടാകുന്ന ഒരു സെർവൈക്കൽ റീജിയനിലെ പെയിനും, പിന്നെ അതുപോലെ തന്നെ മുട്ടുവേദന, കൈമുട്ടുവേദന, ആ ഒരു പെയിനൊക്കെ സ്ഥിരമായിട്ട് എല്ലാ ആൾക്കാർക്കും വരുന്നതാണ്.
ഉം. അതെ. ഉം.
അപ്പോൾ നമ്മളത് യൂഷ്വലി ഓരോ പേഷ്യൻ്റ് അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ട്രീറ്റ്മെൻറ്റിൽ വ്യത്യാസം വരുന്നത്. എല്ലാവർക്കും നമുക്ക് ഒരേ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റത്തില്ല. അവരുടെ ബോഡി കണ്ടീഷൻ, അവർക്ക് എന്തെങ്കിലും പ്രീവിയസ് ഹിസ്റ്ററി ഉണ്ടോ, എന്തെങ്കിലും സർജിക്കൽ ഹിസ്റ്ററി ഉണ്ടോ, അപ്പോൾ നമ്മളൊരു ഹിസ്റ്ററി ടേക്കിംഗ് നമ്മൾ ഫുള്ളായിട്ട് എടുത്തിട്ട് മാത്രമേ പേഷ്യൻറ്റിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ പ്ലാൻ ചെയ്യത്തുള്ളൂ.
ഉം.
അപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ പാർവതിക്ക് ഇപ്പോൾ ഒരു ബാക്ക് പെയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചോദിക്കും.
ഉം.
അതായത് പ്രീവിയസ് ഹിസ്റ്ററി, ഫോളിൻ്റെ ഹിസ്റ്ററി എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഇതിപ്പോൾ എത്ര നാളായിട്ടുണ്ട്, അതുപോലെ തന്നെ എക്സ്റേ മീൻസ് എക്സ്റേയുടെ കാര്യങ്ങൾ അത് ചെയ്തിട്ടുണ്ടോ, വേറെ എന്തെങ്കിലും ഡയഗ്നോസിസ് റൂൾ ഔട്ട് ചെയ്തിട്ടുണ്ടോ.
അതെ. ഉം. ഉം. ആ.
അപ്പോൾ ആ ഒരു ആ, അസുഖത്തിന് നമ്മൾ ഒത്തിരി കാര്യം റൂൾ ഔട്ട് ചെയ്തിട്ടായിരിക്കും ഒരു പേഷ്യൻറ്റിന് നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ സെറ്റ് ചെയ്യുന്നത്.
ഉം. ആ.
അപ്പോൾ അതിനകത്തിപ്പം യൂഷ്വലി വരുന്ന ട്രീറ്റ്മെൻറ്റ് പ്ലാൻസ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ കോമൺലി ജനറൽ ആയിട്ടുള്ള ഒരു ഇത് പറഞ്ഞുതരാം. നമ്മളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫുൾ ബോഡി മസാജസ് എല്ലാവർക്കും ഉണ്ടായിരിക്കും. ഫുൾ ബോഡി മസാജസ് നമുക്കതുപോലെ തന്നെ പഞ്ചകർമ്മ തെറാപ്പീസ് നമ്മൾ ഓരോ ട്രീറ്റ്മെൻറ്റ് അനുസരിച്ച് വ്യത്യാസം വരും.
ഉം.
അപ്പോൾ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് കൊടുക്കാൻ പറ്റും, കിഴികൾ കൊടുക്കാൻ പറ്റും.
ഉം.
അപ്പം ആ, പിന്നെ സ്ട്രെസ്, ഇതിനോട് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശിരോധാര, തലപൊതിച്ചിൽ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അത് മീൻസ് പേഷ്യൻ്റ് ടു പേഷ്യൻ്റ് ഇത് ഡിഫർ ചെയ്യും.
ഉം.
ആ, കാരണം അവരുടെ കണ്ടീഷൻ എങ്ങനെയാണ് എന്നൊക്കെ നോക്കിയിട്ടായിരിക്കും നമ്മൾ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുന്നത്.
ആ. ഉം.
യൂഷ്വലി ഈ ഒരു ടൈപ്പിലാണ് പോകുന്നത് ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നത്.
ഉം. ഓക്കെ.
ഓക്കെ, കിഴികൾ തന്നെ പല ടൈപ്പ് ഓഫ് കിഴികളുണ്ട്.
ഉം.
അപ്പോൾ നമ്മളത് ആ, ഈ പേഷ്യൻ്റെ കണ്ടീഷൻ വെച്ച് നോക്കിയിട്ടായിരിക്കും ഏ- ഏത് കിഴി ഈ പേഷ്യൻ്റ് ഇട്ടാൽ മീൻസ് ആ ഒരു ആ ഓക്കെ ആവും, ആ കണ്ടീഷൻ ഒന്ന് ഹീലായി വരും എന്നൊക്കെ നമ്മൾ നോക്കിയിട്ടായിരിക്കും ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുന്നത്.
ഉം. ഓക്കെ ആവും. ഉം. ഉം.
അപ്പോൾ നമുക്ക് ഈ പെയിൻ മാനേജ്മെൻറ്റ് ഞാനിപ്പോൾ ജനറൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം പേഷ്യൻ്റ് ടു പേഷ്യൻ്റ് അത് ഡിഫർ ചെയ്യും, ട്രീറ്റ്മെൻറ്റിൻ്റെ പ്ലാൻ അത് ഡിഫർ ചെയ്യും. ചിലപ്പം നമുക്ക് പഞ്ചകർമ്മ തെറാപ്പീസ് ഫുള്ളായിട്ട് ചിലപ്പോൾ ചെയ്യേണ്ടി വരും ആ ഒരു കണ്ടീഷനിൽ. ഇല്ലെങ്കിൽ ജസ്റ്റ് ധാര അല്ലെങ്കിൽ ഇതുപോലെ ലേപം അതൊക്കെ ചെയ്താൽ നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവും.
ഉം.
അപ്പോൾ നമുക്കിവിടെ നീരൊഴുക്കിൽ വൈദ്യശാലയിൽ ഇപ്പോൾ ഒത്തിരി സ്ത്രീകൾ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അതായത് ഈ നെക്കിൻ്റെ ബാക്കിൽ സെർവൈക്കൽ സ്പോണ്ടിലോസിസ്, അതുപോലെ തന്നെ നമുക്ക് ഈ ഡിസ്ക് ബൾജ് അങ്ങനെയുള്ള കണ്ടീഷനിലൊക്കെ back pain, lower back pain, മുട്ടുവേദന അങ്ങനെയുള്ള കണ്ടീഷനിലൊക്കെ ആൾക്കാരോട് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. സ്ത്രീകൾ ആണ് കൂടുതൽ ഇവിടെ വരുന്നത്. അപ്പോൾ അവർക്കിപ്പം മീൻസ് ഒരു പേഷ്യൻ്റ് വന്നത് പുള്ളിക്കാരിക്ക് നല്ലൊരു നല്ല ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇച്ചിരി സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു, ഉറക്കക്കുറവുണ്ടായിരുന്നു. അപ്പം ആ, അത് യൂഷ്വലി പുള്ളിക്കാരി ഒത്തിരി വർഷമായിട്ടത് ഇതിൻ്റെ പുറകെ നടക്കുക, ഈ ഒരു ഇഷ്യൂവിൻ്റെ പുറകെ ഒത്തിരി ഹോസ്പിറ്റലിലൊക്കെ കയറി. അപ്പം അവർക്കൊരു റിലീഫ് ഉണ്ടായിട്ടില്ല. ജസ്റ്റ് പെയിൻ കില്ലേഴ്സ് മാത്രം കഴിച്ചിട്ട് ഒരു റിലീഫ് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല.
ഉം.
ഏകദേശം ഒരു ത്രീ ഇയേഴ്സോളം പുള്ളിക്കാരി വേറെ ഓൾട്ടർനേറ്റീവ് മെഡിസിൻസ് ഒന്നും നോക്കി പെയിൻ കില്ലേഴ്സ് മാത്രം എടുത്തിട്ട് അവർക്കതൊരു ഒരു ഒരു അപ്പോഴത്തേക്കൊരു ആശ്വാസം കിട്ടുന്നതല്ലാതെ പൂർണ്ണമായിട്ടൊരു ആശ്വാസം കിട്ടുന്നില്ല.
ഉം. ഉം.
അപ്പം ഞാൻ പുള്ളിക്കാരി എന്നെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ പുള്ളിക്കാരിക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് സ്ട്രെസ്സും കാര്യങ്ങളും ഉറക്കക്കുറവ് അതെല്ലാം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം ഈ ഫോൺ ആണ് മീൻസ് യൂഷ്വലി പുള്ളിക്കാരി ഇങ്ങനെ ഫോണിലാണ് ആക്ച്വലി വർക്ക് ചെയ്യുന്നത്, ഫോൺ, ലാപ്ടോപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഉം.
അപ്പം അതുകൊണ്ട് എപ്പോഴും നൈറ്റ് ടൈമിലായിരുന്നാലും ഉറങ്ങുന്ന സമയത്തും ഈ ഒരു ഫോൺ എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പം അത് യൂഷ്വലി നമ്മൾ ഒത്തിരി നേരം ഒന്നെങ്കിൽ ഈ ഒരു പൊസിഷനിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ആഫ്റ്റർ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പൊസിഷൻ കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്ന ടൈമിൽ ഈ ബാക്ക് പെയിൻ ഉണ്ടാവും, മീൻസ് ഈ നെക്കിൻ്റെ ബാക്കിൽ സൈഡിൽ പെയിൻ ഉണ്ടാവാം.
ഉം. ആ. ഉം.
പിന്നെ ഇപ്പം ഈ അല്ലാതെ I T പ്രൊഫഷണലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് എന്തായിരുന്നാലും ഒരു സ്ട്രെസ്സിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഇരുന്ന് ഒരു ലോങ് ഡ്യൂറേഷൻ ഇരുന്നിട്ടുണ്ടാകുന്ന ഒരു പെയിൻ വരാം.
ഉം. ആ. ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അന്നൊരു ഒരു ഫോർട്ടീൻ ഡേയ്സ് ട്രീറ്റ്മെൻറ്റ് പാക്കേജാണ് പുള്ളിക്കാരിക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എക്സ്റേ കാര്യങ്ങൾ, റിപ്പോർട്ട് അല്ലെങ്കിൽ ബ്ലഡ് റിപ്പോർട്ട്സ് എല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ വേറെ ആർ എ ഫാക്ടറോ കാര്യങ്ങളോ ഒന്നും അത് ഡയഗ്നോസ്ഡ് അല്ല. അപ്പം പുള്ളിക്കാരിക്ക് അതിലൊരു സ്ട്രെസ് ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ളൊരു പെയിൻ ആയിരുന്നു പുള്ളിക്കാരിക്ക് ഉണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പോൾ പെയിൻ ആക്ച്വലി ഒരു സ്ട്രെസ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ടെൻഷൻ വരുന്ന സമയത്ത് ഇതൊക്കെ കൂടും.
ആ.
ബോഡിയും തൊട്ടാൽ തന്നെ പെയിൻ ആയിരുന്നു.
ഉം.
അപ്പോൾ ഫോർട്ടീൻ ഡേയ്സ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ കിഴിയുടെ പാക്കേജും അതുപോലെ തന്നെ കിഴി, ധാര, അതായത് ഫുൾ ബോഡി ധാര നമുക്ക് വരുന്നുണ്ട്, കഷായധാര, അത് കണ്ടീഷൻ വെച്ചിട്ട് നമ്മൾ അതിങ്ങനെ ചെയ്യുന്നതാണ്.
ഉം. ഉം.
പിന്നെ ശിരോധാര ഒരു ഉറക്കക്കുറവിന് വേണ്ടിയിട്ടും സ്ട്രെസ് ആൻസൈറ്റിക്കൊക്കെ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ നല്ല ആഫ്റ്റർ ഫോർട്ടീൻ ഡേയ്സ് പുള്ളിക്കാരിക്ക് മറ്റേ മെഡിസിൻ മാത്രം കഴിച്ചുകൊണ്ടിരുന്നതിനേക്കാളും ഒത്തിരി റിലാക്സ്ഡ് ആയിട്ടാണ്, അല്ലെങ്കിൽ ഒത്തിരി വ്യത്യാസം വന്നിട്ടാണ് പുള്ളിക്കാരി നമ്മളിവിടെ ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നത്.
ഉം. ഉം.
അപ്പം നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് എടുത്താലും നമുക്ക് ഇപ്പോൾ ഫോർട്ടീൻ ഡേയ്സ് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ആഫ്റ്റർ, അതായത് ഫോർട്ടീൻ ഡേയ്സ് ട്രീറ്റ്മെൻറ്റ് പിന്നെ ഒരു ഫോർട്ടീൻ ഡേയ്സ് റെസ്റ്റിംഗ് പീരീഡ് വരുന്നുണ്ട്.
ഉം.
എന്ന് പറഞ്ഞാൽ മറുപത്യം എടുക്കുന്ന ഒരു ആ മറുപത്യം.
മറുപത്യം. ഉം.
അപ്പോൾ ആ ടൈം നമ്മൾ കൂടുതൽ റെസ്റ്റ് എടുക്കുക.
ഉം.
വേറെ അതായത് റെസ്റ്റ് ഇൻ സെൻസ് നമ്മൾ ലോങ് ഒരു ജേർണിക്കൊന്നും പോകാണ്ടിരിക്കുക, വേറെ ഓവർ എക്സേഷൻ കിട്ടുന്ന രീതിയിലുള്ള പണികൾ ചെയ്യാതിരിക്കുക, പിന്നെ റെസ്റ്റ് എടുക്കുക.
ഉം. ശരി.
അതായത് നല്ലോണം ഫുഡ് കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കണം.
റെസ്റ്റ് എടുക്കാം. അപ്പൊ ഈ ആഹാര
അതായത് ഇപ്പോൾ ഫോർട്ടീൻ ഡേയ്സ് ആണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തതെന്നുണ്ടെങ്കിൽ ഫോർട്ടീൻ ഡേയ്സ് റെസ്റ്റിംഗ് പീരീഡ് എന്നുള്ള രീതിയിൽ ആ ടൈമിലായിരിക്കും ബോഡിയിലുള്ള പെയിനൊക്കെ നല്ലോണം സബ്സൈഡ് ആവുക.
ആ.
ഇത് മറുപത്യം കറക്റ്റായിട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പെയിന് എന്തായാലും ഉണ്ടായിരിക്കും, ബോഡിയിലുണ്ടാവും.
ഉം. ഉണ്ടാവും. അപ്പം അതിന് ആ- ആഹാര രീതികൾ എന്തെങ്കിലും ഉണ്ടോ?
ആ നമ്മളിപ്പം ഇൻടേക്ക്, അതായത് മെഡിസിൻ ഉള്ളിലൊന്നും കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പഥ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
ആ.
നമ്മളിപ്പോൾ മെഡിസിനും കൂടി എടുത്ത് നമ്മൾ ഈ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പഥ്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം. ഓക്കെ.
അതായത് ചില നമുക്ക് മെഡിസിൻ കഴിക്കുന്ന സമയത്ത് ഈ മത്സ്യം, അതുപോലെ തന്നെ ചിക്കൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കേണ്ടി വരും. പിന്നെ എരിവ്, പുളി, ഉപ്പ് അതിലൊക്കെ ഇച്ചിരി ബാലൻസ് ചെയ്തിട്ട് വേണം നമ്മൾ എടുക്കേണ്ടത് കഷായം കഴിക്കുന്ന ടൈമിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഒരു പഥ്യം മാത്രമാണ് വരുന്നത്.
ഓക്കെ, അത് മെഡിസിൻ ഇൻടേക്ക് ഉണ്ടെങ്കിൽ മാത്രം പഥ്യമുള്ളൂ. അപ്പം നമ്മൾ പുറം പുറം ചികിത്സയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് പഥ്യവും കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ യൂഷ്വലി ഇങ്ങനെ ബാക്ക് പെയിൻ ഒക്കെ ഉള്ള ആൾക്കാർ ഇയർലി ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് പെയിന് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും.